ഓം ഹരിശ്രീ ഗണപതയേ നമഃ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. എൻ്റെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമുക്കിന്ന് ഇരുപത്തിരണ്ടാം ദിവസത്തെ കഥ കേൾക്കാം. സുഗ്രീവൻ്റെ അടുത്തേക്ക് ലക്ഷ്മണനെ പറഞ്ഞയച്ചിട്ട് മലയപർവ്വതത്തിന് മുകളിൽ ആ ശ്രീരാമൻ അങ്ങനെ വൃക്ഷച്ചുവട്ടിലിരുന്ന് ചിന്തിച്ചു, എന്നെപ്പോലെ തന്നെ ആയിരുന്നില്ലേ സുഗ്രീവനും? ഭാര്യയിൽ നിന്ന് വേർപെട്ട് രാജ്യം നഷ്ടപ്പെട്ട് ആരും ആശ്രയിക്കാനില്ലാതെ ഏകനായി കഴിഞ്ഞ അവനെ സഹായിച്ചത് തെറ്റായിപ്പോയോ? എന്തുകൊണ്ടാണ് അവൻ വാക്കുപാലിക്കാതിരുന്നത്? സുഗ്രീവൻ പോയിട്ടിപ്പോൾ നാലു മാസം കഴിഞ്ഞുവല്ലോ. നാലു വർഷം നാനൂറ് വർഷങ്ങൾ പോലെയാണ് അനുഭവപ്പെട്ടത്. സുഗ്രീവനടുത്തേക്ക് അയച്ച ലക്ഷ്മണനെയും കാണാനില്ല. ഇനി അവൻ കോപാധിക്യത്താൽ വധിച്ചു കളഞ്ഞുവോ സുഗ്രീവനെ? എന്ത് സംഭവിച്ചു എന്നറിയില്ലല്ലോ. വധിക്കാൻ സാധ്യതയില്ല. സുഗ്രീവനെ ഒന്ന് ഭയപ്പെടുത്തണമെന്ന് മാത്രമല്ലേ ലക്ഷ്മണനോട് പറഞ്ഞയച്ചിട്ടുള്ളൂ. അതെ, അങ്ങനെ തന്നെ, അപ്രകാരം തന്നെ സംഭവിക്കട്ടെ. ഈ സമയം സുഗ്രീവൻ ഹനുമാൻ, ലക്ഷ്മണൻ, നീലൻ, അംഗദൻ മുതലായ വാനരന്മാരോടും വാനരപ്പടയോടും കൂടി ശ്രീരാമസന്നിധിയിലേക്ക് എത്തിച്ചേരുന്നു. അവർ ദൂരെ നിന്ന് തന്നെ താപസവേഷത്തോടുകൂടി ശാന്തഗംഭീരമായ മുഖത്തോടെ ഗുഹാമുഖത്ത് സീതാവിരഹത്തിൽ ശോകമൂകനായിരിക്കുന്ന ശ്രീരാമനെ കാണുന്നു. സുഗ്രീവൻ തേരിൽ നിന്നിറങ്ങിയിട്ട് ലക്ഷ്മണനോടുകൂടി വർദ്ധിച്ച ഭക്തിയോടെ ശ്രീരാമപാദങ്ങൾ നമസ്കരിക്കുകയാണ്. ശ്രീരാമനും സുഗ്രീവനെ കെട്ടിപ്പുണർന്ന് സൽക്കരിച്ചിട്ട് കുശല പ്രശ്നങ്ങളെല്ലാം നടത്തുന്നു. ശ്രീരാമഭക്തി കൊണ്ട് പരവശനായ സുഗ്രീവൻ ഭക്തവത്സലനായ ശ്രീരാമചന്ദ്രനോട് പറയുകയാണ്, ദാ അങ്ങോട്ട് നോക്കൂ സുഹൃത്തെ, തൃപ്പാദ സേവയ്ക്കായി വന്നിരിക്കുന്ന വാനരന്മാരാണ് ഈ കാണുന്നവരെല്ലാം. പല പല വംശങ്ങളിൽ ജനിച്ച, പല പല പർവ്വത പ്രദേശങ്ങളിലുള്ളവർ, പല പല ദ്വീപുകളിൽ ജനിച്ചവർ. മാത്രമല്ല പർവ്വതതുല്യം ആകാരത്തോടു കൂടിയ ഇവർക്ക് ഏത് രൂപം വേണമെങ്കിലും ഇഷ്ടാനുസരണം സ്വന്തമാക്കാൻ കഴിയും. ആ രാക്ഷസന്മാരുടെ ഗർവമെല്ലാം നശിപ്പിക്കാൻ ഈ രാ ഈ വാനരന്മാർ മതിയെന്ന് മനസ്സിലാക്കൂ. എല്ലാവരും ദേവാംശത്തോടെ ജനിച്ചവരാകയാൽ ദേവവൈരികളായ രാക്ഷസന്മാരെ എല്ലാം ഒടുക്കാൻ ഇവർ മതിയാകും എന്ന് മനസ്സിലാക്കുക. ഇവരിൽ ആനയുടെ ശക്തിയുള്ളവരുണ്ട്, പത്താനകളുടെ ശക്തിയുള്ളവരുണ്ട്, ചിലർ അമിത പരാക്രമശാലികളായവരാണ്, ചിലർ ഇന്ദ്രനീലക്കല്ലിൻ്റെ ശോഭയോടുകൂടിയവർ, ചിലർ സ്വർണ്ണവർണ്ണമുള്ളവർ, ചുവന്ന രക്തനിറത്തോടുകൂടിയ കണ്ണുകളോടെ ചിലർ. ഇനിയൊരു കൂട്ടം വാനരന്മാരെ നോക്കൂ, വളരെയധികം നീളമുള്ള വാലോട് കൂടിയവർ. ചിലരാകട്ടെ ശുദ്ധ സ്ഫടികം പോലെയുള്ള ശരീരത്തോടു കൂടിയവർ. പക്ഷേ യുദ്ധം ചെയ്യാൻ ഇവരോളം വൈഭവം മറ്റാർക്കുമില്ല എന്നറിയുക. അവിടുത്തെ ഭക്തന്മാരായ ഇങ്ങനെയുള്ള വാനരന്മാർ അസംഖ്യമുണ്ടെന്നറിയുക. കായ്കനികളും കിഴങ്ങുകളും തിന്നു കഴിയുന്ന സൽസ്വഭാവികളാണിവർ. അങ്ങയുടെ ആജ്ഞാനുവർത്തികളാണിവർ എന്നറിയുക. ദേവദേവേശ, അങ്ങ് ഒന്നുകൊണ്ടും ദുഃഖിക്കണ്ട. ഇവരെല്ലാവരും അങ്ങയുടെ ആജ്ഞാനുവർത്തികളെന്നറിയുക. ആ ബ്രഹ്മാവിൻ്റെ പുത്രനായ ജാമ്പവാൻ ഇവരുടെ നേതാവാകുന്നു. കോടിക്കണക്കിന് വാനരന്മാരെ നയിക്കാൻ കെൽപ്പുള്ള എൻ്റെ മന്ത്രിശ്രേഷ്ഠനായ ഹനുമാനാണിവൻ. വായുതനയൻ, മഹാദേവന്റെ ബീജമായ വായുപുത്രനായ ഹനുമാൻ, അഞ്ജനാനന്ദനായ ഹനുമാൻ. ഇവനോളം കെൽപ്പുള്ളവർ മറ്റാരുണ്ട്? നീലൻ, ഗജൻ, ഗവയൻ, ഗവാക്ഷൻ, നീളം കൂടിയ വാലുള്ള മൈന്ദൻ, ദ്വിവിദൻ, മാരുതിയുടെ അച്ഛൻ, മഹാപരാക്രമശാലിയും ബലവാനുമായ കേസരി, വീരനായ പ്രമാധി, ശരഭൻ, സുഷേണൻ, ശൂരൻ, സുമുഖൻ, ദധിമുഖൻ, ദുർമുഖൻ, ശ്വേതൻ, വലീമുഖൻ, ഗന്ധമാദനൻ, താരൻ, വൃഷഭൻ, നളൻ, വിനതൻ, പിന്നെ എൻ്റെ താരയുടെ മകനായ അംഗദൻ. ഇങ്ങനെ പേരുകേട്ട വാനര രാജാക്കന്മാർ ഇഷ്ടം പോലെയുണ്ട്. എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ ഇവർ സാധിച്ചു തരുമല്ലോ. ഇങ്ങനെ സുഗ്രീവന്റെ വാക്കുകൾ കേട്ട ശ്രീരാമചന്ദ്രനാകട്ടെ സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞ് സുഗ്രീവനെ വീണ്ടും വീണ്ടും കെട്ടിപ്പിടിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്കിപ്പോൾ ഭവാനെ ഓർത്ത് അഭിമാനമുണ്ട്. എൻ്റെ ആവശ്യമറിഞ്ഞ് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി കാര്യഗൗരവത്തോടെ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരുക്കിയല്ലോ. ജാനകിയെ കണ്ടുപിടിക്കാനായി നാനാ ദിക്കുകളിലേക്കും കുരങ്ങന്മാരെ അയച്ചാലും സുഹൃത്തെ. ഇത് കേട്ട സുഗ്രീവൻ ഓരോ ദിക്കിലേക്കും ലക്ഷം കപിവീരന്മാരെ വീതം അയക്കുന്നു. പ്രത്യേകിച്ചും ദക്ഷിണ ദിക്കിലേക്ക് ശ്രേഷ്ഠന്മാരായ കവികൾ പോകട്ടെ. അംഗദൻ, ജാമ്പവാൻ, മൈന്ദൻ, ദ്വിവിദൻ, തുങ്കൻ, നളൻ, ശരഭൻ, സുഷേണൻ, വായുപുത്രനായ ഹനുമാൻ ഇവരെല്ലാം ദക്ഷിണ ദിക്കിലേക്ക് അയക്കുകയാണ്. സീതാദേവിയെ തിരഞ്ഞു പിടിച്ച് മുപ്പത് നാളിനകത്ത് വന്നിടുക. ഉൽപ്പലാക്ഷിയായ സീതയെ കാണാതെ മുപ്പത് നാൾ കഴിഞ്ഞു വരുന്നവർ മരണശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നറിയുക. ഇങ്ങനെ ആജ്ഞാപിച്ചയക്കുകയാണ്. സുഗ്രീവാജ്ഞ എന്ന് കേട്ടിട്ടുണ്ടല്ലോ. കുരങ്ങന്മാരെല്ലാം നാനാ ദിക്കുകളിലേക്കും പോകുന്നു. അതിൽ ദക്ഷിണ ദിക്കിലേക്ക് പോകാനിറങ്ങിയ ഹനുമാനെ അടുത്ത് വിളിച്ച് തൻ്റെ കയ്യിലുള്ള അടയാള മോതിരം, നാമാങ്കിതമായ അങ്കുലിയം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അത് ഹനുമാന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് സീതയ്ക്ക് വിശ്വാസം വരാനായി ഒരു അടയാളവാക്കും പറയുന്നു. ഇവിടെ നാനാ ദിക്കുകളിലേക്കും ഓരോ ലക്ഷം കപിവീരന്മാരെയാണ് അയച്ചിരിക്കുന്നത്. അതിൽ ദക്ഷിണ ദിക്കിലേക്ക് പോകുന്ന കപിവീരന്മാരുടെ കൂട്ടത്തിലുള്ള ഹനുമാനെ മാത്രം അടുത്ത് വിളിച്ച് ശ്രീരാമചന്ദ്രൻ തൻ്റെ നാമാങ്കിതമായ മോതിരവും കയ്യിൽ കൊടുത്ത് അടയാളവാക്കും പറഞ്ഞ് ഏൽപ്പിക്കുന്നു. അതിനർത്ഥം നമുക്കിപ്പോഴേ അറിയാമല്ലേ, ഹനുമാന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്ന് ശ്രീരാമൻ അറിയാം. ഹനുമാനും ജാമ്പവാനും അംഗദനും നീലനും മറ്റുള്ള മർക്കട സേനാപതികളുമായി നാനാ നഗരങ്ങൾ, ഗ്രാമങ്ങൾ, കാനനങ്ങൾ ഇങ്ങനെ ഓരോരോ പ്രദേശത്ത് തിരഞ്ഞു നടക്കുന്നതിനിടെ വിന്ധ്യാചലത്തിലുള്ള ഒരു കാട്ടിലൂടെ നടക്കുമ്പോൾ മൃഗങ്ങളെ കൊന്നു തിന്നുകൊണ്ട് ഒരു രാക്ഷസൻ അവർക്ക് നേരെ നടന്നു വരുന്നത് കാണുകയാണ്. അവർ കരുതിയത് രാവണനായിരിക്കുമെന്ന്.
ആ കുരങ്ങന്മാരെല്ലാവരും കൂടി നാല് പാട് നിന്നും ഓടിയടുത്ത് മുഷ്ടിപ്രഹരം കൊണ്ട് ആ രാക്ഷസനെ അടിച്ചു കൊന്നു. ഇവൻ ദശകണ്ഠനല്ല എന്ന് മനസ്സിലാക്കി അവർ വീണ്ടും മുന്നോട്ട് നടക്കുകയാണ്. എല്ലാവരും മുമ്പോട്ട് നടന്ന് നടന്ന് അന്ധകാരാരണ്യത്തിലെത്തുന്നു. അവർക്ക് വിശപ്പും ദാഹവും നല്ലതുപോലെ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. കുടിക്കാൻ ജലം കിട്ടുമോ എന്ന് അന്വേഷിച്ച് നടന്ന അവർ ഒരു പാറക്കെട്ടിന് അടുത്തുള്ള ഗുഹയിൽ നിന്നും ചക്രവാക പക്ഷികൾ പറന്നുയർന്നു പോകുന്നത് കാണുകയാണ്. തന്നെയുമല്ല, അവയുടെ ചിറകുകളിൽ നിന്നും ജലകണങ്ങൾ ഇറ്റിറ്റ് വീഴുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ആ കുരങ്ങന്മാർ വിചാരിച്ചു, നല്ല ജലമുണ്ട് ഇതിലെന്ന് തോന്നുന്നു, നമുക്ക് ഇറങ്ങി നോക്കാം എന്ന് പറഞ്ഞ് മാരുതിയും മറ്റും ആ ഗുഹയിലേക്ക് ഇറങ്ങുകയാണ്. പിന്നാലെ മറ്റു കവികളും ഇറങ്ങിപ്പോകുന്നു. കണ്ണു കാണാതെ ഇരുട്ടത്ത് പരസ്പരം കൈകോർത്ത് പിടിച്ച് അവർ കുറേ ദൂരം നടന്നപ്പോൾ അതിമനോഹരമായ ജലാശയങ്ങൾ, അരുവികൾ, ഫലങ്ങൾ കൊണ്ട് നിറഞ്ഞ വൃക്ഷങ്ങൾ, കൽപ്പവൃക്ഷത്തിന് സമമായ മരങ്ങൾ, പലതരം ഭക്ഷണ സാധനങ്ങൾ, വസ്ത്രങ്ങൾ എല്ലാം കരുതി വെച്ചിരിക്കുന്നത് കാണുകയാണ്. മണിമന്ദിരങ്ങളുണ്ട്. മനുഷ്യരെ പക്ഷേ ഒരിടത്തും കാണാൻ കഴിഞ്ഞില്ല. ദേവലോകത്തിന് സമാനമായ ഒരു സ്ഥലം, അവിടെ ഇങ്ങനെ താപസവേഷത്തിൽ ദിവ്യയായ ഒരു സ്ത്രീ ധ്യാനനിരതയായി ഇരിക്കുന്നത് അവർ കാണുന്നു. ഭക്തി പുരസരം ആ യോഗിനിയെ വണങ്ങുകയാണ് ഈ കുരങ്ങന്മാരെല്ലാം. യോഗിനി അവരോട് നിങ്ങൾ ആരാണ്, എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്നെല്ലാം ചോദിക്കുന്നു. ഇവിടെ എങ്ങനെ വന്നെന്നും എങ്ങോട്ട് പോകുന്നു എന്നും വീണ്ടും ചോദിക്കുകയാണ്. ഉടനെ തന്നെ മാരുതി മുൻപോട്ട് വന്ന് യോഗിനിയെ വണങ്ങിയിട്ട് അതുവരെയുള്ള എല്ലാ വൃത്താന്തങ്ങളും ആ യോഗിനിയെ അറിയിക്കുന്നു. ഹനുമാൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചു. സീതാദേവിയെ അന്വേഷിച്ച് പല ദിക്കുകളിലേക്കും പോയ കവിവരന്മാരുടെ കൂട്ടത്തിൽ ദക്ഷിണ ദിക്കിലേക്ക് വന്ന കവികളാണ് ഞങ്ങൾ. ലക്ഷം പേരുണ്ട്. ഞങ്ങൾ ദാഹം സഹിക്കാനാവാതെ വെള്ളം അന്വേഷിച്ച് നടക്കുമ്പോഴാണ് ഇവിടെ വന്നു പെട്ടത്. ഉടനെ യോഗിനി പറഞ്ഞു, നിങ്ങൾ ആവശ്യത്തിന് ഫലമൂലങ്ങൾ ഭക്ഷിച്ച് അമൃതം പാനം ചെയ്ത് വരുവിൻ, ഞാൻ എൻ്റെ കഥ പറയുന്നുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിച്ച് ആവശ്യാനുസരണം ജലവും കുടിച്ച് യോഗിനിയുടെ സമീപത്ത് വീണ്ടും തിരിച്ചെത്തിയ ആ കവിവരന്മാരോട് യോഗിനി പറയുന്നു, വിശ്വകർമാവിൻ്റെ മകളായ ഹേമയുടെ സഖിയാണ് ഞാൻ. എൻ്റെ സഖിയായ ഹേമയിൽ സംപ്രീതനായി ശ്രീപരമേശ്വരൻ സമ്മാനിച്ചതാണ് ഈ ദിവ്യമായ പട്ടണം. എൻ്റെ സഖിയായ ഹേമ ആയിരക്കണക്കിന് വർഷങ്ങൾ ഇവിടെ താമസിച്ചു. അവൾ ബ്രഹ്മലോകത്തേക്ക് പോയപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, സഖി, നീ ഇവിടെ ഇരുന്ന് തപസ് ചെയ്തു കൊള്ളുക. മറ്റു ജന്തുക്കളൊന്നും ഇവിടെ വന്ന് നിന്നെ ഉപദ്രവിക്കുകയില്ല. ത്രേതായുഗത്തിൽ ശ്രീനാരായണൻ ഭൂമിയിൽ ദശരഥപുത്രനായി ധർമ്മ സംരക്ഷണാർത്ഥം കാട്ടിലൂടെ സഞ്ചരിക്കുന്നതായ സമയം അതിക്രൂരനായ ദശാനനൻ ശ്രീരാമപത്നിയെ മോഷ്ടിച്ചു കൊണ്ടുപോകും. ശ്രീരാമൻ പത്നിയെ അന്വേഷിച്ച് വാനരന്മാർ ഇവിടെ വരും. അന്ന് നീ അവരെ സൽക്കരിച്ച് പ്രീതരാക്കിയതിനു ശേഷം പോയി ശ്രീരാമദേവനെ കണ്ടു വണങ്ങി സ്തുതിച്ചാൽ മോക്ഷം ലഭിക്കും.
ആ വാക്കുകൾ ഇന്ന് സത്യമായിരിക്കുന്നു. ശ്രീരാമദേവനെ കാണാൻ പുറപ്പെടുകയാണ് ഈ സ്വയംപ്രഭ. എല്ലാവരും കണ്ണടച്ചുകൊള്ളുക എന്ന് സ്വയംപ്രഭ വാനരന്മാരോട് പറഞ്ഞു. എന്നിട്ട് അവരെല്ലാവരും കണ്ണു തുറന്നു കഴിഞ്ഞപ്പോൾ പൂർവ്വസ്ഥാനത്ത് ആ കാട്ടിൽ തന്നെ കാണപ്പെടുകയാണ്. സ്വയംപ്രഭ നേരെ ശ്രീരാമസന്നിധിയിലെത്തുകയാണ്. സുഗ്രീവ ലക്ഷ്മണന്മാരാൽ സേവിതനായിട്ടിരിക്കുന്ന ആ ശ്രീരാമചന്ദ്രനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് രോമാഞ്ചം കൊണ്ട് പുളകാന്വിതയായി ഗദ്ഗതത്തോടെ വീണ്ടും വീണ്ടും സ്തുതിക്കുകയാണ്. ഈ സ്വയംപ്രഭാസ്തുതി ഇരുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ പേജിലാണുള്ളത്. ദാസീത്തമോഹം രഘുപതേ രാജേന്ദ്ര വാസുദേവ പ്രഭോ രാമാദയാനിധേ, കാൺമതിനായി കൊണ്ടുവന്നേനിവിടെ ഞാൻ സാമ്യമില്ലാത ജഗൽപതേ ശ്രീപതേ. ഞാനനേകായിരം സംവത്സരം തവ ധ്യാനേന നിത്യം തപസ്സു ചെയ്തിടിനേൻ, ത്വദ്രൂപസന്ദർശനാർത്ഥം തപോബലമദ്യൈവ നൂനം ഫലിതം രഘുപതേ. സ്വയംപ്രഭ ഇങ്ങനെയാണ് സ്തുതിച്ചത്. അങ്ങയുടെ ദാസിയാണ്, അങ്ങയെ ഒന്ന് കാണാനായി ഇവിടേക്ക് വന്നതാണ് ഞാൻ. അങ്ങയോട് സമമായി ഈ ജഗത്തിൽ മറ്റാരുമില്ലല്ലോ. ഞാൻ അനേകമായിരം സംവത്സരം അങ്ങയെ ധ്യാനിച്ച് തപസ്സു ചെയ്തുകൊണ്ടിരുന്നു. ആ തപസ്സിന് ഇന്ന് സാഫല്യമായി. ആ സകല സർവ്വവസ്തുക്കളുടെയും ഉള്ളിലും പുറത്തും സ്ഥിതി ചെയ്യുന്ന അങ്ങയെ അറിയാൻ അത്ര എളുപ്പമല്ലല്ലോ. ആദിയും അന്തവുമില്ലാത്ത അലക്ഷ്യമായിട്ടിരിക്കുന്ന അങ്ങ് മായാ യവനികയ്ക്കുള്ളിൽ മറഞ്ഞിരുന്ന് മായാ മനുഷ്യനായി ഞങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷനായിരിക്കുകയാണല്ലോ ഇപ്പോൾ. അജ്ഞാനികൾക്ക് ദൃശ്യമാകാത്ത വിജ്ഞാനമൂർത്തിയായ ഭഗവാൻ ഭഗവത് ഭക്തന്മാർക്ക് മാത്രം ആ ഭക്തി യോഗാർത്ഥം ബ്രഹ്മാദി ദേവന്മാരുടെ അപേക്ഷപ്രകാരം ഭൂമിയിൽ വന്നവതരിച്ചിരിക്കുകയാണല്ലോ. അങ്ങയെ കേവലം താമസിയായ തമോ ഗുണാധിക്യം കൊണ്ട് മൂഢയെന്ന് സ്വയം പറയുകയാണ്. ഈ മൂഢയായ ഞാൻ എങ്ങനെ അറിയുന്നു അങ്ങയുടെ തത്വം? മൂഢയായ ഞാൻ അറിയുന്നില്ല എന്നർത്ഥം. ഈ ലോകത്രയങ്ങളിലേക്ക് സച്ചിന്മയമായ, അതായത് പരമാനന്ദ സ്വരൂപമായ, സച്ചിന്മയം എന്ന് പറഞ്ഞാൽ സത്ത് ചിത്ത് ആനന്ദം, അതാണ് സച്ചിദാനന്ദം. ആ സച്ചിദാനന്ദ സ്വരൂപമായ പരമാനന്ദ സ്വരൂപമായ അങ്ങയുടെ ആ രൂപം സുകൃതികളായവർക്ക് മാത്രം ദർശിക്കാൻ കഴിയുന്നു, അറിയാൻ കഴിയുന്നു. ആ രൂപം എന്നും എൻ്റെ മനസ്സിൽ വിളങ്ങണേ. ഇങ്ങനെ താപസശ്രേഷ്ഠന്മാരുടെ ഉള്ളിൽ വിളങ്ങുന്ന വിസ്ത്രിവിധമായ ദുഃഖങ്ങളെയും അകറ്റുന്ന അങ്ങയുടെ ആ തൃപ്പാദ ദർശനം ശ്രീരാമ മോക്ഷപ്രദമാകയാൽ ഒരേ ഒരു ദർശനം, ജനനം മരണം എന്നിങ്ങനെ ലൗകിക ചിന്തകൾ അകറ്റുന്ന ദർശനം, വേദങ്ങളിൽ പറയുന്ന സന്മാർഗ ദർശനം, പുത്രൻ മിത്രം കളത്രം അർദ്ധം.
എന്നിങ്ങനെയുള്ള ലൗകികതയിൽ മോഹിക്കുന്നവർ, അതായത് അഹങ്കരിക്കുന്നവരായിട്ടുള്ളവർ രാമനാമം സ്മരിക്കാൻ മടിക്കുന്നു, മറന്നുപോകുന്നു. ആ രാമനാമം എനിക്ക് എന്നും എൻ്റെ സ്മരണയിൽ ഉണ്ടാവണമേ. ഗുണത്രയങ്ങളോട് കൂടിയവനും എന്നാൽ ത്രിഗുണങ്ങളെ അവലംബിക്കാത്തവനുമായ നിത്യനായ ഒന്നിലും ആഗ്രഹമില്ലാത്തവനായ ഗുണത്രയ നിവൃത്തനായ എന്നാൽ നിർഗുണനായ സച്ചിദാനന്ദ സ്വരൂപമായ അങ്ങ് എന്നിൽ സംപ്രീതനാകണേ ഭഗവാനെ. ദയാനിധേ രഘുപതേ, അങ്ങ് വേദസ്വരൂപനാണ്. ഭഗവാൻ ഇഷ്ടമുള്ള രൂപത്തിൽ പ്രത്യക്ഷനാകാൻ കഴിവുള്ള ഭഗവാൻ. ആദിമധ്യം അന്തം ഇവയൊന്നും ഇല്ലാത്തവനാകുന്നു അങ്ങ്. സകലത്തിനും അധിപനാകുന്നു അങ്ങ്. എല്ലായിടത്തും ചരിക്കുന്നവനാണങ്ങ്. പരംപുരുഷനാണങ്ങ്. അങ്ങയെ അങ്ങേക്കല്ലാതെ ആർക്കറിയാൻ കഴിയുന്നു? അങ്ങയുടെ ഈ മായകൾ മനുഷ്യനായി അവതരിച്ച് ആ നിസ്സാര മനുഷ്യൻ്റെ ദുഃഖം പേറുന്ന അങ്ങയുടെ ഈ പ്രവൃത്തികളെ എങ്ങനെ കാണാനാണ്, എങ്ങനെ അറിയാനാണ്? അങ്ങയെ അറിയണമെന്ന് ആഗ്രഹിക്കുന്നു സുകൃതികളായവർ. അങ്ങയുടെ ആ ചിന്മയരൂപം പല വിധത്തിൽ കാണപ്പെടുന്നു. ഭഗവാനെ, അവിടുന്ന് ഓരോരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ദേവനായും മനുഷ്യനായും മറ്റ് തിര്യഗ്യോനികളായും ജനിച്ചിട്ട് അങ്ങയുടെ ജന്മോദ്ദേശം എത്ര ചെറുതായാലും നിസ്സാരമായാലും അതിനനുസരിച്ചുള്ള കർമ്മങ്ങളിൽ വ്യാപൃതനാകുന്നു. ഇതൊക്കെ നിശ്ചയമായും അങ്ങയുടെ മഹാ മഹാമായാപ്രഭാവം എന്നല്ലാതെ എന്തു പറയാൻ പ്രഭോ. ഭൂമിയിൽ ഇങ്ങനെ അദ്ഭുതങ്ങളായ വേഷങ്ങളെടുത്ത് അവയ്ക്കനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നതും ഭവാൻ തന്നെയല്ലോ. ചിലർ പറയുന്നു അങ്ങയുടെ അവതാരങ്ങൾ ഭക്തന്മാരായുള്ള ജനങ്ങൾക്ക് അങ്ങയുടെ കഥകളാകുന്ന അമൃതരസം പാനം ചെയ്യുന്നതിന് വേണ്ടിയാണെന്ന്. ചിലർ പറയുന്നു കോസലഭൂപതിയായ ദശരഥൻ്റെ ഘോര തപസ്സിൻ്റെ ഫലമായിട്ടാണ് അങ്ങ് അവതാരമെടുത്തതെന്ന്. ചിലർ പറയുന്നു കൗസല്യ പ്രാർത്ഥിച്ചിട്ടെന്ന്. ചിലർ പറയുന്നു മൈഥിലിയുടെ ഭാഗ്യസിദ്ധിക്കായിട്ടാണെന്ന്. മറ്റു ചിലർ പറയുന്നു ആ സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് പ്രാർത്ഥിക്കയാൽ ദുഷ്ടരാക്ഷസന്മാരെ വധിക്കാനായി ഭൂമിയിൽ വന്ന് അവതരിച്ചതാണെന്ന്, ഭൂപാലപുത്രനായി ഭൂഭാരം തീർക്കാനായി എന്നും ചിലർ പറയുന്നു. അധർമ്മത്തെ നശിപ്പിച്ച് ധർമ്മത്തെ രക്ഷിക്കാൻ വന്നു എന്നും ചിലർ പറയുന്നു. ഇനി സൂര്യവംശത്തിൽ വന്നു പിറന്ന അങ്ങ് ആരാണ്, എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. ഭഗവാനെ, ദേവശത്രുക്കളെ, അതായത് ഇവിടെ ദേവശത്രുക്കളിൽ നിന്ന് രാ ഉദ്ദേശിച്ചിരിക്കുന്ന രാക്ഷസന്മാരെ നിഗ്രഹിച്ച് എന്നാണെന്ന് അറിയാമല്ലോ, ദേവന്മാരെ പരിപാലിക്കാനായി വന്നു എന്നും മുനിശ്രേഷ്ഠന്മാർ പറയുന്നുണ്ട്. ഒന്നും എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ ഈശ്വര. ഇങ്ങനെ സ്വയംപ്രഭ സ്തുതിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പിന്നീട് ഇങ്ങനെ തുടർന്നു സ്തുതി.
പക്ഷേ പ്രഭോ, എനിക്കൊന്നറിയാം, യാതൊരുവനാണോ അങ്ങയുടെ കഥകൾ പറയുന്നതും അതിനെ ആദരവോടുകൂടി കേൾക്കുന്നതും അവൻ നിശ്ചയമായും ഈ സംസാരമാകുന്ന സാഗരത്തെ കടന്നിടും. അവന് നിശ്ചയമായും ഭഗവാന്റെ തൃപ്പാദങ്ങൾ ദർശിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. ഭഗവാനെ, നിന്തിരുവടി അങ്ങയുടെ മഹാമായയാൽ ബന്ധിക്കപ്പെട്ടിട്ട് അവിടുത്തെ ആ പരബ്രഹ്മസ്വരൂപം ഞാൻ എങ്ങനെ അറിയുന്നു, എങ്ങനെ സ്തുതിക്കുന്നു? ശ്യാമളം കോമളം ബാണധനുർധരം രാമം സഹോദരസേവിതം രാഘവം സുഗ്രീവമുഖ്യകപികുലസേവിതമഗ്രേ ഭവന്തം നമസ്യാമി സാമ്പ്രതം. രാമായ രാമഭദ്രായ നമോ നമോ രാമചന്ദ്രായ നമസ്തേ നമോ നമ. ഇങ്ങനെ സ്വയംപ്രഭ സ്തുതി ചൊല്ലി അവസാനിപ്പിച്ചിട്ട് മംഗളത്തോടുകൂടി നമസ്കരിച്ചു. സ്വയംപ്രഭയുടെ സ്തുതി കേട്ട് പ്രസന്നനായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ സ്വയംപ്രഭയോട് പറഞ്ഞു, പറയൂ വത്സേ, എന്താണ് ആഗ്രഹം? മടികൂടാതെ പറയൂ. സ്വയംപ്രഭ ഉടനെ ഇങ്ങനെ ചോദിച്ചു, ഞാൻ ആഗ്രഹിച്ചത് എന്തൊക്കെയാണോ അതെല്ലാം എനിക്ക് ലഭിച്ചു. ഇവിടെ സ്വയംപ്രഭ എന്ന യോഗിനിക്ക് ഒരേ ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, ആ ഭഗവത് ദർശനം. അതിന്ന് സാധിച്ചു. അതോടെ ജന്മം സഫലമായി എന്ന് പറയുകയാണ്. എവിടെ എങ്ങനെ ജീവിച്ചാലും ആ തൃപ്പാദഭക്തി എപ്പോഴും ഉണ്ടാകണം. എൻ്റെ ഉള്ളിൽ ആ തൃപ്പാദഭക്തി ഇളക്കമുണ്ടാകാതെ ഇരിക്കണം എന്ന് പറയുകയാണ്. അവിടുത്തെ ഭക്തന്മാരുടെ ഭൃത്യന്മാരോടെങ്കിലും എനിക്ക് സംഘമുണ്ടാകണം എപ്പോഴും. ഭഗവാനെ, പ്രഭോ, പ്രാകൃതന്മാരായവരോടും അജ്ഞാനികളോടും എനിക്കൊരിക്കലും സംഘമുണ്ടാകാൻ ഇടയാകാതെ ഇരിക്കണം. രാമനാമം എപ്പോഴും എൻ്റെ മനസ്സിൽ ഉണ്ടായിടണം. എൻ്റെ ചിത്തം എപ്പോഴും ശ്രീരാമ തൃപ്പാദങ്ങളിൽ രമിക്കണം. നമുക്കറിയാം, ഭഗവാനെ ഏത് രൂപത്തിൽ നമ്മൾ സ്തുതിക്കുന്നുവോ ആ രൂപം നമുക്ക് ദർശിക്കാൻ കഴിയുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ സ്വയംപ്രഭയ്ക്ക് ഇഷ്ടമുള്ള രൂപം വർണ്ണിക്കുകയാണ്. പേജ് നമ്പർ ഇരുന്നൂറ്റി അമ്പത്തി നാലിലാണത്. സ്വയംപ്രഭ കാണാൻ ആഗ്രഹിച്ച രൂപം ഇതാണ്. രാമപാദേ രമിക്കേണമെൻ മാനസം സീതാ സുമിത്രാത്മജാന്വിതം രാഘവം പീതവസ്ത്രം ചാപബാണാസനധരം ചാരുമകുടക്കടകടിസൂത്ര ഹാരമകരമണിമയ കുണ്ടല നൂപുരഹേമാംഗദാദി വിഭൂഷണശോഭിതരൂപം വസിക്കമേ മാനസേ. മറ്റെനിക്കേതുമേ വേണ്ട വരം വിഭോ, പറ്റായിക ദുസ്സംഗമുള്ളിലൊരിക്കലും.
ശ്രീരാമ ഭഗവാനെ. ശ്രീരാമൻ അപ്രകാരം തന്നെ സംഭവിക്കട്ടെ എന്ന് ഏവം നിനക്കു ഭവിക്ക മഹാഭാഗേ ദേവി നീ പോക ബദര്യാശ്രമസ്ഥലെ തത്രൈവ നിത്യമെന്നെ ധ്യാനവും ചെയ്ത് മുക്ത്വാ കളേബരം പഞ്ചഭൂതാത്മകം ചേരുമെങ്കൽ പരമാത്മനി കേവലേ തീരും ജനന മരണ ദുഃഖങ്ങളും. അവിടെ നിന്നും ശ്രീരാമചന്ദ്രൻ്റെ വാക്കുകൾ അനുസരിച്ച് ബദര്യാശ്രമത്തിൽ പോയി ശ്രീരാമചന്ദ്രനെ മാത്രം ധ്യാനിച്ചിരുന്നു. അവസാനം നാരായണ പദം പ്രാപിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു നമസ്തേ നമസ്തേ ഗദാചക്രപാണി നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. ഇരുപത്തിയൊന്നാം ദിവസത്തെ ഈ ശ്രീരാമ വൃത്താന്തം ഞാനിവിടെ നിർത്തുകയാണ്. കഥ തുടർന്നുകൊണ്ടേയിരിക്കും. കിഷ്കിന്ധാകാണ്ഡം അവസാനിച്ചില്ല. നമുക്കിനി അടുത്ത ദിവസം കേൾക്കാം ബാക്കി കഥാഭാഗം. നിങ്ങളുടെ ഇന്നത്തെ ദിവസം സുഖവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞതാകട്ടെ എന്ന് ആശംസിക്കുന്നു. ശുഭദിനം നേരുന്നു. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.